അമ്മയുടെ പ്രാർത്ഥന കൊണ്ടാണ് ആന ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. കൂടാതെ അവൾക്ക് എല്ലാവരോടും നല്ല രീതിയിൽ ഗുഡ് ബൈ പറയാനും സാധിക്കും. ഹായുൻ കാങ്ങിനോട് നാൽപ്പത്തൊമ്പത് ദിവസത്തെ കാര്യം പറയുന്നു. അവൾ ജീവിതത്തിൽ നാൽപ്പത്തൊമ്പത് ദിവസത്തിനുള്ളിൽ ഒരു സ്ഥാനമുണ്ടാക്കിയില്ലെങ്കിൽ ആന മരിക്കും. കാങ് നിൽക്കുന്നിടത്ത് നിന്ന് മണ്ണൊലിച്ചു പോകുന്നത് പോലെ തോന്നി. ആനയോടുള്ള സ്നേഹത്തിനു മുന്നിൽ കാങ് മിഞ്ചിനെ വരെ ഡിവോഴ്സ് ചെയ്യാനും തയ്യാറാകുന്നു. എന്നാൽ മിഞ്ചിനും ഇത് തന്നെ ആലോചിച്ചു. സിയായുവിനും കാങ്ങിനും ആനയുടെ അത്യാവശ്യമുണ്ട്. മിഞ്ചുൻ വീട്ടിൽ നിന്നിറങ്ങുന്നു. കാങ്ങിന് സങ്കടമുണ്ടെങ്കിലും മിഞ്ചിനോട് പോകണ്ട എന്ന് പറയുന്നില്ല. ആനയും ഫാമിലിയും നല്ല രീതിയിൽ ഒരു ദിവസം പിന്നിട്ടു. കാർണിവലിനും പോകുന്നു. ശേഷം ആന കാങ്ങിനോട് പറഞ്ഞു, എനിക്ക് ജീവനോടെ ഇരിക്കാൻ കഴിയില്ല, കാരണം അത് സിയായുവിന് അപകടമുണ്ടാക്കും. കാങ് അത് കേട്ട് ആകെ തകർന്നു പോകുന്നു. ആന കാങ്ങിനോടെന്നും സന്തോഷമായിരിക്കാൻ പറഞ്ഞു. ശേഷം മിഞ്ചിനെ കണ്ട് കാങ്ങിനെ ഡിവോഴ്സ് ചെയ്യരുതെന്നും പറയുന്നു. ആന മരിക്കുമെന്ന് കേട്ട് മിഞ്ചിനും വളരെ സങ്കടമായി. പിന്നീട് ആന മരിക്കുന്നതിന് മുന്നേ ചെയ്യാൻ ആഗ്രഹിച്ച ആ ഓരോ കാര്യവും ചെയ്യുന്നു. ആന അവളുടെ ഫ്രണ്ട്സിന്റെയും ഫാമിലിയുടെയും കൂടെയും നല്ല സമയം ചിലവഴിക്കുന്നു. മരിക്കുന്നതിന് മുന്നേ സിയായുവിന് ഒത്തിരി സ്നേഹം കൊടുക്കുന്നു. സിയായു ആനയെ അമ്മയെന്ന് വിളിച്ചു. ഇത് കേട്ട് അവൾ ഒത്തിരി സന്തോഷിച്ചു. ശേഷം ആന സന്തോഷത്തോടെ വിടവാങ്ങുന്നു. വർഷങ്ങൾ കഴിഞ്ഞ് കാണിക്കുന്നു. സിയായു വലുതായി. അവൾ ഫാമിലി ഫോട്ടോയിൽ ആന എഴുതിയ മെസ്സേജ് വായിക്കുകയും പിന്നീട് ചിരിക്കുകയും ചെയ്യുന്നു. അവിടേക്ക് മിഞ്ചിനും കാങ്ങും എത്തി. അവർ ഒരു നല്ല ഹാപ്പി ഫാമിലി ജീവിക്കുകയാണ്. ഇതോടുകൂടി ഈ ഒരു കെ ഡ്രാമ അവസാനിക്കുന്നു. Thank you.